വരുന്നു കൊതി. എവിടെയുണ്ട്?
വാവ്, എന്നാ ടേസ്റ്റ്.
ഏ സൂപ്പർ.
സ്ഥലങ്ങളിൽ പോയിട്ട് താന്നിട്ട് ആ വീടും ഭാഗങ്ങളൊക്കെ നോക്കി എൻ്റെ മക്കളെവിടെ, ഭാര്യ എവിടെ, ഉമ്മ എവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കരയുന്ന ഓരോ ഭാഗങ്ങൾ ന്യൂസിലും പേപ്പറിലും അതുപോലെ ഫോണിലും എല്ലാം കാണുമ്പോൾ.
ഇത് എടുത്തിട്ട് വാ.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ ഫ്രണ്ട്സ്? അൽഹംദുലില്ലാ, നമുക്കും ഇവിടെ സുഖമാണ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് മത്തിയൊക്കെ കയ്യിൽ കിട്ടിയപ്പോൾ ഞാനിത് ആദ്യം തന്നെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചു. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെള്ളം ഒഴിച്ച് വെക്കും കേട്ടോ മീൻ കയ്യിൽ കിട്ടിയതും. എന്നിട്ട് കുറച്ച് ഉപ്പൊക്കെ വാരിയിടും. പിന്നെ അപ്പോൾ ഈ മീൻ ചെതുമ്പൽ എന്നൊക്കെ പറയില്ലേ, നമ്മൾ ചെളുക്കാന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അത് വേഗം പോകാനാണ് ഞാനിങ്ങനെ ഉപ്പൊക്കെ വാരിയിട്ട് വേഗം വെള്ളം ഒഴിച്ച് വെക്കുന്നത് കേട്ടോ. വെള്ളം ഒഴിച്ച് വെച്ചിട്ടൊരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് മീൻ നേരാക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ആ ഒരു ചെതുമ്പൽ എന്നൊക്കെ പറയില്ലോ, ചെളുക്ക, നമ്മൾ ചെളുക്ക പറയും കേട്ടോ. അത് നമുക്ക് വേഗം പോകും കേട്ടോ. കത്തിക കത്രികയിൽ നേരാക്കുകയാണെങ്കിൽ, കത്തിയിൽ നേരാക്കുകയാണെങ്കിൽ പെട്ടെന്ന് അത് പോകാനായിട്ട് കിട്ടും. അപ്പോൾ അത് നേരാക്കി കട്ടാക്കി മീനൊക്കെ വെച്ച് റെഡിയാക്കി വെച്ചിട്ടോ. ഇനി നമുക്ക് മീൻ കറി വെക്കണം. അപ്പോൾ ഇതാ ചെറിയുള്ളി ഒരു രണ്ട് രണ്ട് പിടി എടുത്തു, പച്ചമുളക് ഒരു അഞ്ചാറ് ഏഴെണ്ണം എടുത്തു കേട്ടോ. ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് മാങ്ങ, ഒരു തക്കാളി എല്ലാം എടുത്തിട്ട് ഇപ്പോൾ മീൻ കറി വെക്കാൻ പോവാണ്. അപ്പോൾ ചട്ടിയും വെച്ച് കൊടുത്തു, ഫ്ലെയിമൊക്കെ ഓൺ ചെയ്തു. അപ്പോൾ മീൻ കറി വെക്കുമ്പോൾ ചെറിയുള്ളി എടുക്കാൻ നോക്കുക കേട്ടോ എല്ലാവരും. ഇല്ലെങ്കിൽ മാത്രം സവോള എടുത്താൽ മതി, ഇല്ലെങ്കിൽ മാത്രം കേട്ടോ. ചെറിയുള്ളി മീൻ കറി വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ രണ്ട് പിടി എൻ്റെ കൈയിൻ്റെ ഒരു അളവിൽ ഇങ്ങനെ രണ്ട് പിടി എടുത്തു കേട്ടോ. അതും പച്ചമുളകും പിന്നെ ആ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഉണ്ടല്ലോ, അതും ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ. ഒരുപാട് മൈ പോലെ മഷി പോലെ ഒന്നും അരയ്ക്കണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതുപോലെ ഒന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സേഫാണോ ഫ്രണ്ട്സ്? വയനാട്ടിലെ ഓരോ വ്ളോഗേഴ്സ് വീഡിയോ കാണുമ്പോൾ ഞാൻ സേഫാണെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ വ്ളോഗേഴ്സൊക്കെ ഫ്രണ്ട്സൊക്കെ വരുമ്പോൾ ഒരു സമാധാനം, മനസ്സിന് സന്തോഷം. എല്ലാവരും സേഫാണോ നമുക്കറിയില്ല. നമ്മുടെ വീഡിയോ കാണുന്ന വയനാട്ടിൽ എത്ര പേരുണ്ടാകും, വീഡിയോ കാണാത്തവരും കമൻറ്റ്സ് ചെയ്യാത്തവരും ലൈക്ക് ചെയ് ചെയ്യാതെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഉണ്ടല്ലോ, ഒരുപാട് പേര് അല്ലേ. എല്ലാവരും സേഫാണോ നമുക്കൊന്നും അറിയില്ലല്ലോ. വല്ലാത്തൊരു വിഷമമായി പോയി, സങ്കടമാണ്. ഇങ്ങനെ ഒരു ഉരുൾപൊട്ടുമെന്ന് ആരും വിചാരിച്ചില്ല അല്ലേ ഫ്രണ്ട്സ്. പിന്നെ എന്താ പറയുക അല്ലേ. ഇതാ ഞാൻ ചെറിയ ജീരകം ഇട്ട് കൊടുത്തു കേട്ടോ. നല്ല ജീരകം എന്നൊക്കെ പറയില്ലേ, അതും ഒരു സ്പൂണിട്ട് ജസ്റ്റ് ചതച്ചെടുത്തു. അപ്പോൾ ചട്ടി വെച്ച് കൊടുത്തു, രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ കേട്ടോ, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഒരു സ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഉലുവ ഇട്ട ശേഷം നമുക്ക് ഇതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ, ചതച്ച് വെച്ച്. അപ്പം ഞാനിതാ ചതച്ച് വെച്ചതൊക്കെ ഇതിലേക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ചെറിയുള്ളി, പച്ചമുളക്, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കിട്ടാനാണ് കേട്ടോ. ഒരു നുള്ളു ഉപ്പിട്ടിട്ട് എപ്പോഴും ഞാൻ ആദ്യം തന്നെ ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കും കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മൂടി വെച്ചിട്ട് ഫ്ലെയിം കൂട്ടി കുറച്ച് എല്ലാം വെച്ചിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഒരു ഞാൻ ഫസ്റ്റേ പറയാൻ മറന്നു പോയതാണ്, ഒരു നാടൻ രീതിയിൽ തയ്യാറാക്കാവുന്നൊരു മീൻകറിയാണ് കേട്ടോ. വെറൈറ്റി ആയിട്ടൊന്നുമില്ല, ഒരു പഴഞ്ചൻ സ്റ്റൈലിൽ ഒരു നാടൻ രീതിയിൽ കേട്ടോ തയ്യാറാക്കുന്ന ഒരു മീൻകറിയാണ്. നല്ല ടേസ്റ്റുള്ള മീൻകറിയാണ് ഫ്രണ്ട്സ്. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. പിന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ഫ്രണ്ട്സൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇതാ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല മണമാണല്ലോ അല്ലേ കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് മീൻ കറിയൊക്കെ വെക്കുമ്പോൾ. അപ്പോൾ ഞാൻ അതും ഇട്ട് കൊടുത്തായി. ഇനി ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് സ്പൂണ് വലുതാണ്, എന്നാലും മല്ലിപ്പൊടി കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചാറൊക്കെ നന്നായിട്ട് കുറുകിയിട്ടൊക്കെ കിട്ടും. അപ്പോൾ ഇത് രണ്ട് സ്പൂണ്. പിന്നെ മല്ലിപ്പൊടി നല്ലതാണല്ലോ അല്ലേ നമ്മുടെ ശരീരത്തിനൊക്കെ. പിന്നെ ഇത് ആവശ്യത്തിനുള്ള മുളക് പൊടി. മുളക് പൊടി വന്നിട്ട് കാശ്മീരി ചില്ലിയൊന്നും ഞാൻ കളറിന് വേണ്ടിയൊന്നും ഇതിലേക്ക് ഇടുന്നില്ല. സാധാ മുളക് പൊടി മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. അതുപോലെ മുളക് പൊടി നമ്മുടെ ഒരു എരിവിന് ആവശ്യം പോലെ നമ്മളിങ്ങനെ എല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കുടിച്ചൊക്കെ നോക്കുക, ജസ്റ്റ് ഒന്ന് ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കുക കേട്ടോ. കാരണം നമുക്കിങ്ങനെ എല്ലാം കറക്റ്റായിട്ടൊരു അളവൊന്നും പറയാനൊന്നും പറ്റില്ലല്ലോ. ഓരോ മുളക് പൊടി ഓരോ എരിവാണ്. ചിലപ്പോൾ ഞാൻ മാക്സിമം നമ്മൾ മുളകൊക്കെ വാങ്ങി പൊടിക്കാറാണ് ചെയ്യുന്നത്. മഴക്കാലം മഴക്കാലമൊക്കെ വരുമ്പോൾ നമുക്ക് പൊടിക്കാനൊന്നും പറ്റില്ലല്ലോ, അതൊക്കെ മുളക് കായാനൊക്കെ വയ്ക്കണ്ടേ. അപ്പം നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ ഈ മഴക്കാല സമയത്തൊക്കെ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ പിന്നെ എന്താ പറയുക, ചിലപ്പോൾ ഭയങ്കര എരിവായിരിക്കും കേട്ടോ മുളക് പൊടി. ചില സമയത്ത് സാധാ അത്ര എരിവൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. പിന്നെ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മാങ്ങ പുളിയൊക്കെ നമ്മളിതിൽ ഒഴിച്ച് കൊടുക്കുന്നത് കൊണ്ട് പിന്നെ തക്കാളി ഇപ്പോൾ ഒരുപാടൊന്നും ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒരു പേരിന് മാത്രം ഒന്നോ ചെറുതായിട്ട് രണ്ടോ അങ്ങനെയൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഒരു ഒരു തക്കാളിയൊക്കെ ഇട്ടാലും മതി കേട്ടോ, നല്ല ടേസ്റ്റാണ്.
പിന്നെ കാരണം നമ്മൾ മാങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ടല്ലോ, മാങ്ങ ഇടുന്നുണ്ട്, പുളി പുളി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ അതുപോലെ വെളിച്ചെണ്ണ ഞാൻ ഒരുപാട് ഓയിൽ, ഏത് ഓയിലായാലും നമ്മൾ കുറവാക്കണത് നല്ലതാണല്ലോ അല്ലേ. ഒരുപാട് വേണ്ട വെച്ചിട്ട് ഞാൻ രണ്ട് സ്പൂണ് അത്രയേ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ വെളിച്ചെണ്ണ. നിങ്ങൾക്ക് വേണമെങ്കിൽ നാല് സ്പൂണോ അഞ്ച് സ്പൂണോ ടേസ്റ്റൊക്കെ കൂടാൻ കുറച്ചൊക്കെ അധികം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് ഒഴിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ഇടയ്ക്കിടയ്ക്ക് തുറക്കുക, ഇളക്കുക, മൂടി വയ്ക്കുക, ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. ഇതാ പുളിയും കുതിർക്കാനായി വെച്ചിട്ടുണ്ട്. അതുപോലെ പുളിയൊക്കെ കുതിർക്കാനായിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ വേസ്റ്റൊക്കെ എടുത്ത് മാറ്റണം കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. അതിൻ്റെ വേസ്റ്റൊന്നും വേണ്ട, എല്ലാം മാറ്റി വെക്കണം. പിന്നെ അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഈ ഒരു മീൻ കറി വയ്ക്കാൻ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പുളിയൊക്കെ കുതിർത്തതൊക്കെ എടുത്ത് വേസ്റ്റൊക്കെ എടുത്ത് മാറ്റി ഇതാ പിന്നെയും തുറക്കുകയാണ്, ഇളക്കുകയാണ്. തക്കാളിയൊക്കെ കുറച്ച് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പുളിയും തേങ്ങാ വെള്ളം തേങ്ങയൊക്കെ ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഇതാ തേങ്ങ ഞാൻ എപ്പോഴും ഒരു തേങ്ങ ഇങ്ങനെ അരച്ച് വെക്കും കേട്ടോ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ട് കൊടുത്താൽ മതിയല്ലോ. ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിൻ്റെ താഴെ ആ ഭാഗത്തായിട്ട് അങ്ങനെ വെക്കും കേട്ടോ. കാരണം പെട്ടെന്ന് കറണ്ട് പോയാൽ ഇനിയിപ്പോൾ മീൻ കറി വെക്കുമ്പോൾ മീൻ കറി ആയാലും ഏത് കറിയായാലും തേങ്ങ തേങ്ങ ഒഴിക്കണ കറിയാണെങ്കിൽ പിന്നെ അയ്യോ തേങ്ങ അരയ്ക്കാൻ കറണ്ട് പോയല്ലോ അങ്ങനെ ആലോചിച്ചിട്ടിരിക്കണ്ടല്ലോ. അപ്പോൾ ഞാനെപ്പോഴും തേങ്ങ ഇങ്ങനെ അരച്ച് ഓരോ തേങ്ങ അരച്ചരച്ച് വെക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തേക്കും നാളത്തേക്കും ഇപ്പോൾ രണ്ട് ദിവസത്തിനുള്ള തേങ്ങ ആയല്ലോ. അപ്പോൾ പെട്ടെന്ന് കറണ്ട് പോയാലും നമുക്ക് വേഗം കറിയൊക്കെ വയ്ക്കാം. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അപ്പോൾ ഞാൻ തേങ്ങ അരച്ച് വെച്ചത് കുറച്ച് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു, പുളിവെള്ളവും ഒഴിച്ചു കൊടുത്തു, എല്ലാം ഒഴിച്ചു കൊടുത്തായി. ഇതാ അപ്പോൾ ഇത് ഒരുപാട് കുറുകി വെക്കുന്ന ഒരു കറിയാണ് കേട്ടോ. ഒരുപാട് വെള്ളം പോലെ അങ്ങനെയല്ല കേട്ടോ, കുറച്ച് കുറുകി വെക്കുന്ന ഒരു കറിയാണിത്. അതിൻ്റെ വേസ്റ്റൊക്കെ എടുത്ത് മാറ്റുക കേട്ടോ. അങ്ങനെ മാറ്റി ഇതെല്ലാം റെഡിയാക്കി വന്നായി. അപ്പോൾ തേങ്ങ ദാ കുറച്ചും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. തേങ്ങ കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ ആ കയ്യിൽ തന്നെ ഞാനിട്ട് ഇളക്കുകയാണ് കേട്ടോ ഫ്രണ്ട്സ്. ആരും ഒന്നും വിചാരിക്കണ്ട. ഞാൻ നമ്മൾ വീട്ടിൽ ഓരോ ജോലിയും ചെയ്യുമ്പോൾ സ്പീഡ് സ്പീഡായിട്ട് ചെയ്യുമ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാണ് കേട്ടോ. വീഡിയോയിൽ അതൊക്കെ കാണുകയാണ്, എന്താ ചെയ്യുമ്പോൾ ഏ ഇപ്പോൾ നമ്മൾ ഇത് മാത്രമല്ലേ കാണിക്കുന്നുള്ളൂ. പക്ഷെ നമ്മൾ അപ്പുറത്ത് എന്തെങ്കിലുമൊക്കെ പരിപാടികളുണ്ടാവും, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകും വരും. ഇപ്പോഴൊക്കെ ഫ്ലെയിമൊക്കെ കുറച്ച് കുറവാക്കിയൊക്കെ വെക്കുക കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ കുറച്ച് കുറവാക്കി കൂട്ടി അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ. വഴറ്റുന്ന സമയത്ത് ഞാൻ മെല്ലെ സ്റ്റൗ കുറവാക്കി വെക്കും. എന്നിട്ട് മുൻപിലൊക്കെ പോകും. ഇതാ മാങ്ങ കട്ട് ചെയ്ത് നല്ല ചെനച്ച മാങ്ങ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ചെനച്ച മാങ്ങയൊക്കെ കറി വയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണോ ഫ്രണ്ട്സ് ചെനച്ച മാങ്ങ കറി വയ്ക്കാൻ? പരിപ്പ് കറി ഇട്ട് വെച്ചാലും നല്ല ടേസ്റ്റാണ്, മീൻ കറിയിൽ വെക്കുമ്പോഴും നല്ല ടേസ്റ്റാണ് കേട്ടോ. പുളിച്ച മാങ്ങയെക്കാളും ചെനച്ച മാങ്ങയാണ് എനിക്ക് കുറച്ച് ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇഷ്ടം എന്നൊക്കെ നിങ്ങൾക്ക് കമൻറ്റ്സ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതാ കണ്ടല്ലോ, അപ്പോൾ ഞാനിപ്പോൾ ഇതൊക്കെ ഇട്ട് കൊടുത്തു. കാരണം ഒരുപാട് മാങ്ങ ഒരുപാട് പുളിയാണെങ്കിൽ പിന്നെ ഒരുപാട് പുളിയായി പോവില്ലേ. നമ്മൾ തക്കാളി ഒന്നിട്ടു, കുറച്ച് പുളി വെള്ളം ഒഴിച്ചു. പിന്നെ മാങ്ങ ഭയങ്കര പുളിയാണെങ്കിൽ എനിക്ക് അത്ര പുളിയോട് വലിയൊരു താല്പര്യമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ എന്താ പറയുക, കുറച്ച് ചെനച്ച മാങ്ങയൊക്കെ ആകുമ്പോൾ ഈ കറിക്കൊരു പ്രത്യേക ടേസ്റ്റായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ട്രൈ ചെയ്യാത്തവരൊന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഒരുപാട് പേര് കേട്ടിട്ടുണ്ട് പച്ച മാങ്ങ ഇട്ടിട്ട് കറി വയ്ക്കും, അങ്ങനെ കേട്ടിട്ടുണ്ട്. ചെനച്ച മാങ്ങ കറി വയ്ക്കില്ല, അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കറി വയ്ക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ചെനച്ച മാങ്ങയൊക്കെ ഇട്ടിട്ട് കറി വെച്ച് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാവും കേട്ടോ. നല്ല ടേസ്റ്റാണ് മീൻ കറി, ഒരു പ്രത്യേക ടേസ്റ്റാണ്. ആ മാങ്ങയും ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ മീനൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചു കേട്ടോ. കുറച്ച് വലിയ മീനായിട്ട് തോന്നിയപ്പോൾ ഞാനൊന്ന് കട്ട് ചെയ്തതാണ്. പിന്നെ ഈ കട്ട് ചെയ്ത മീൻ മത്തി ഉണ്ടല്ലോ കട്ട് ചെയ്തത്, അതിങ്ങനെ കറിയൊക്കെ വെച്ച് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഉപ്പ് പുളിയൊക്കെ നല്ല പിടിക്കും, അപ്പം നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ കണ്ടല്ലോ, അപ്പോൾ ഇതാ എല്ലാം ഇട്ട് കൊടുത്തായിട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മൂടി വയ്ക്കുക. എല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് എല്ലാം ഉള്ളിൽ മീൻ കറിയൊക്കെ ആക്കി നമുക്കിതൊന്ന് മൂടി വയ്ക്കാം കേട്ടോ. ഒരു രണ്ട് മൂന്ന് ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. അതുവരയ്ക്കും നമുക്കിതൊന്ന് മൂടി വെച്ചാൽ മീൻ കറി റെഡി. അടിപൊളി മീൻ കറി റെഡി കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ എല്ലാം എടുത്ത് റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. ഇതാ അപ്പം നമുക്കിതൊന്ന് മൂടി വെക്കാം. മീൻ കറി ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നന്നായിട്ട് തിളച്ച് വരും കേട്ടോ. അപ്പോൾ ഇതാ കണ്ടല്ലോ, നല്ല തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം കേട്ടോ. പിന്നെ അവസാനം ഞാൻ ഈ ചെന ഞാൻ പറഞ്ഞല്ലോ, മീനിൻ്റെ മുട്ട, അത് സാധാരണ നമ്മൾ ഇങ്ങനെ പൊരിച്ച് കഴിക്കാറുള്ളതാണ് പതിവ്. ഇടയ്ക്ക് ഞാനിങ്ങനെ കറി കറിയിലിട്ട് വെക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മീൻ കറി കൂടെ കഴിക്കുമ്പോൾ ഇടയ്ക്ക് ഓരോ ഈ മുട്ടയൊക്കെ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. മീൻ മുട്ട നമുക്കിങ്ങനെ മീനിൻ്റെ കൂടെ ഇങ്ങനെ ചോറിൽ പെട്ടെന്ന് ഇങ്ങനെ ഓരോന്ന് കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ അത് ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കില്ല, ഇങ്ങനെ മീൻ കറിയിലിട്ട് കൊടുക്കും കേട്ടോ. ഈ ചെനച്ചത് മുട്ട, ചേ ചേന എന്നൊക്കെ പറയുമല്ലോ, മുട്ട, മീനിൻ്റെ മുട്ട, അതൊക്കെ ഇങ്ങനെ മീൻ കറിയിലിട്ട് കൊടുക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ ഫ്രണ്ട്സ്. ഒരുപാട് പേര് ഇത് ഫ്രൈ ചെയ്തിട്ടല്ലേ കഴിക്കുക. ഇങ്ങനെ മീൻ ക മീൻ കറിയിലിട്ടിട്ടുണ്ടോ ഈ ഒരു ചേന? ഇട്ട് നോക്കുക കേട്ടോ, ഇഷ്ടമാവും, നല്ല ടേസ്റ്റാണ്. അപ്പം മാങ്ങ, തേങ്ങ, പുളി, പിന്നെന്താണ് മീൻ മുട്ട എല്ലാം ഇട്ടിട്ടാണ് ഇപ്പം ഞാൻ കറി വെച്ചത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായോ ഫ്രണ്ട്സ്? അവസാനത്തെ കുറച്ച് കറിവേപ്പിലയും ഒരു ഒരു സ്പൂൺ അളവിൽ, ഞാൻ എപ്പോഴും ഓയിൽ കുറവാക്കും കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ ഒക്കെ നിങ്ങളുടെ സൗകര്യം ഇഷ്ടം പോലെ ചെയ്യാം. ഒരു സ്പൂണ് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തു. അങ്ങനെ ഇതാ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നല്ല കുറുകിയ തേങ്ങ അരച്ച മാങ്ങ തേങ്ങ എല്ലാം ഒഴിച്ചിട്ടുള്ള മീൻ കറി റെഡിയായിട്ടോ. നല്ല ടേസ്റ്റാണ് ഫ്രണ്ട്സ്.
கொதி வருது எனக்கு.
എന്നാച്ചി കൊതി വരുതാ?
கொதி ம். ஒரு பாத்திரத்து
ഇവിടെ ഒരാൾക്ക് കൊതി വന്നിട്ട് ദാ മീനൊക്കെ എടുത്ത് കഴിക്കുകയാണ് ഫ്രണ്ട്സ്.
இதில் வட்டான்.
കൊതി വരുന്നു, കൊതി. എവിടെയുണ്ട്?
வாவ், என்ன டேஸ்ட்டு!
ഏ സൂപ്പറാ. ഏ ഏ മുള്ളുണ്ടുമാ?
முள்ளு மத்தியா இருக்கியா? முள்ளுண்டு.
ടേസ്റ്റ് ഉണ്ടോ?
சரி, ம் தின்னு வருது, தின்னு வருது.
അപ്പുറമാ അപ്പുറമാ സാർ തുറന്ന് വെക്കണ്ട.
முள்ளுண்டு. மனசே மத்தியா இருக்கு.
അങ്ങനെ ദാ ഞാനും കുറച്ച് മീനൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടോ. മത്തി മീൻ കുറച്ച് മുള്ളുണ്ട്, പക്ഷെ ടേസ്റ്റ് കുറവൊന്നുമില്ല കേട്ടോ. അപ്പോൾ ദാ ഞാൻ ചോറൊക്കെ വിളമ്പാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെല്ലാവരും വയനാടിൻ്റെ വയനാടിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റുള്ളൂ. ഇപ്പോൾ അങ്ങനെയാണ്, എന്താ ചെയ്യുക? കാരണം നമുക്ക് എനിക്ക് ഒരുപാട് ഒരുപാട് വിഷമം തോന്നിയത് ഈ പ്രവാസികളെയൊക്കെയാണ് കേട്ടോ. കാരണം അവരാണ് പാവം കുടുംബത്തെ വിട്ട് ഭാര്യ, മക്കൾ, ഉമ്മ, ഉപ്പമാർ, എല്ലാ ഉപ്പ എല്ലാവരെയും വിട്ടിട്ട് ഇങ്ങനെ കണ്ണ് കാണാതെ ദുബായ് അങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ പോയിട്ട് താമസിച്ച് ലാസ്റ്റ് പെട്ടെന്ന് ഒരു ദിവസം ഒരു ഫോണിൽ ഇങ്ങനെ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ വന്നിട്ട് ആ വീട് ഭാഗങ്ങളൊക്കെ നോക്കി എൻ്റെ മക്കളെവിടെ, ഭാര്യ എവിടെ, ഉമ്മ എവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കരയുന്ന ഓരോ ഭാഗങ്ങൾ ന്യൂസിലും പേപ്പറിലും അതുപോലെ ഫോണിലും എല്ലാം കാണുമ്പോൾ ഒരുപാട് വിഷമമാവുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ എന്താ പറയാമെന്ന് കൂടെ അറിയുന്നില്ല. എന്താ ഇങ്ങനെ ഒരു വയനാട്ടിൽ ഇങ്ങനെ ഒരു ദുരന്തം സംഭവിച്ചത്? നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം, അല്ലാതെ എന്താ ചെയ്യല്ലേ ഫ്രണ്ട്സ്. പ്രവാസികളെ ആലോചിക്കുമ്പോഴാട്ടോ ഒരുപാട് വിഷമാവുന്നത്. അള്ളാഹു അവർക്കൊക്കെ നല്ല മനസ്സിന് എന്താ പറയുക ശക്തി കൊടുക്കട്ടെ, സമാധാനം കൊടുക്കട്ടെ, അല്ലാതെ നമ്മൾ എന്താ ചെയ്യുക? അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ചോറൊക്കെ വിളമ്പി, ഇനിയിപ്പോൾ ചോറ് കഴിക്കണം. ഇതാ മീൻ നല്ല അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ ഞാനിനി ഒരു അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും പിന്നെ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ ഫ്രണ്ട്സ്.